നല്ലവനായ ഞങ്ങളുടെ ദൈവമേ, കാരുണ്യവാനും ദയാനിധിയുമായ ഞങ്ങളുടെ കർത്താവേ, അവാച്യമായ അങ്ങയുടെ നന്മയ്ക്കായി തിരുസഭയിൽ ദൈവീക ദാനങ്ങളുടെ മധ്യസ്ഥനായി എന്നെ അങ്ങ് നിയോഗിച്ചിരിക്കുന്നു. ഇത് അങ്ങയുടെ വിശുദ്ധ രഹസ്യങ്ങളുടെ ശുശ്രൂഷകന്മാർക്ക് ആധ്യാത്മിക ശുശ്രൂഷയുടെ നാണയങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ നൽകുന്നതിന് വേണ്ടിയാണല്ലോ. കർത്താവേ, സഭാ ശുശ്രൂഷയുടെ കൈവെപ്പ് വഴി ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശ്ലൈഹിക പാരമ്പര്യമനുസരിച്ച് അങ്ങയുടെ ദാസൻ Faridabad അതിരൂപതയിലെ മെത്രാപ്പോലിത്തയായി അങ്ങയുടെ ജനത്തെ പഠിപ്പിക്കുകയും വിശുദ്ധീകരിക്കുകയും നയിക്കുവാനും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ഇദ്ദേഹത്തിൽ ഇറങ്ങി വന്ന് അങ്ങയുടെ ഏകജാതന്റെ കരുണയാലും അനുഗ്രഹത്താലും ഇദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശുശ്രൂഷയുടെ നിർവഹണത്തിന് ഇദ്ദേഹം പൂർണ്ണനാകട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രിയ സഹോദരരെ, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി കാരുണ്യവാനായ ദൈവത്തോട് അനുഗ്രഹം യാചിക്കുവിൻ. Faridabad അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായി സ്ഥാനമേൽക്കുന്ന മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
സഭാ ശുശ്രൂഷയ്ക്കായി പൗരോഹിത്യത്തിന്റെ പദവികൾ നൽകുകയും പൂർണ്ണമാക്കുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും അങ്ങ് സ്വീകരിച്ചിരിക്കുന്ന മേൽപ്പെട്ട സ്ഥാനമെന്ന ദാനത്തിൽ അങ്ങയെ സ്ഥിരീകരിക്കട്ടെ, ഈ ദാനം മിശിഹായുടെ ഭയഭക്തിജനകമായ സിംഹാസനത്തിന് മുൻപാകെ പ്രസന്നവദനായിരിക്കുന്നതിനും ഉത്സാഹത്തോടെ ഇടയനടുത്ത ശുശ്രൂഷ നിർവഹിക്കുന്നതിനും പ്രധാന ഇടയനായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ എതിരേൽക്കുന്നതിനും കാരണമാകട്ടെ. കർത്താവേ, അങ്ങയുടെ ഈ ദാസന്റെ ശിരസിൽ രക്ഷയുടെ കിരീടമണിയിക്കണമേ. അങ്ങയുടെ വചനം പ്രഘോഷിക്കുന്നതിനുള്ള ശക്തി ഇദ്ദേഹത്തിന് നൽകണമേ. അങ്ങയുടെ ദാസന്റെ തിരഞ്ഞെടുപ്പിനെ സ്ഥിരീകരിക്കണമേ. അങ്ങയുടെ സഭയെ വിശ്വസ്തതാപൂർവം ഭരിക്കുന്നതിനും അങ്ങയുടെ കൃപയാൽ സഭയുടെ ശുശ്രൂഷയ്ക്കായി Faridabad പ്രവിശ്യയിലെ മെത്രാന്മാരെ കൈവെപ്പ് വഴി വാഴിക്കുന്നതിനും അങ്ങയുടെ ജനത്തെ ശ്രദ്ധയോടെ നയിക്കുന്നതിനും രോഗികളെ പ്രാർത്ഥനയാൽ സുഖപ്പെടുത്തുന്നതിനും വഴിതെറ്റിപ്പോയവരെ നേർവഴിയിലേക്ക് ആനയിക്കുന്നതിനും എല്ലാവരും സത്യപ്രബോധനത്തിലേക്ക് തിരിക്കുന്നതിനും അവരെ വിശുദ്ധിയിലും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നിലനിർത്തുന്നതിനും ഈ ദാസനെ ശക്തനാക്കട്ടെ. അങ്ങനെ വിശ്വസ്തരായ കാര്യസ്ഥർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന സമ്മാനത്തിന് അർഹനാകുവാൻ അങ്ങയുടെ ഏകജാതന്റെ കൃപയാലും അനുഗ്രഹത്താലും ഈ ദാസനെ ഇടയാകട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും ആരാധനയും കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
Faridabad അതിരൂപതയുടെ മെത്രാപ്പോലിത്തയ്ക്കടുത്ത ശുശ്രൂഷയ്ക്കായി കുര്യാക്കോസ് വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പൂർണ്ണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും.
ആമേൻ.
കർത്താവ് തൻ്റെ കൃപയുടെ ദാനം അങ്ങയിൽ പൂർത്തിയാക്കട്ടെ. അവിടുത്തെ തിരുമനസ്സിന് പ്രസാദിച്ചിരിക്കുന്ന പാതയിൽ ചരിക്കുവാൻ അങ്ങയെ സഹായിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
ഇതാ Faridabad അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പോലീത്ത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങര, Faridabad അതിരൂപതയുടെ ഇടയൻ, ബിജിനോർ, ഗോരഖ്പൂർ എന്നീ സാമന്ത രൂപതകളുടെ മെട്രാപോളിറ്റൻ ആർച്ച് ബിഷപ്പ്. ഈ അഭിമാന നിമിഷങ്ങൾക്ക് സാക്ഷികളായിക്കൊണ്ടിരിക്കുന്ന നമുക്ക് നല്ലവനായ ദൈവത്തിന് നന്ദി അർപ്പിക്കാം. തുടർന്ന് സ്ഥാനാരോഹണം ചെയ്യപ്പെട്ട മെത്രാപ്പോലീത്ത എളിയവനായ തന്നെ ഭരമേൽപ്പിക്കുന്ന ഈ വലിയ ഉത്തരവാദിത്തം തീക്ഷ്ണതയോടുകൂടിയും വിശ്വസ്തയോടുകൂടിയും അഭംഗരം നിറവേറ്റുവാൻ സർവശക്തനായ ദൈവത്തോട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.